ഞാൻ കൊല്ലം ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നമുക്കും മിടുക്കരാകാം എന്ന പരിപാടിയിലെ ഇന്നത്തെ അതിഥിയായി എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എനിക്കൊരു സംശയമുണ്ട്.
പറയൂ.
വിശ്വാസമുണ്ടെങ്കിൽ ഏത് പരീക്ഷ ഈസിയായി പാസ്സാകാമെന്നാണോ സാർ?
അതെ, ഈ മനസ്സിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ പറഞ്ഞു.
അതെ സാർ.
മനസ്സിന് അപാരമായ ശക്തിയാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞു ഒന്നുണ്ട്, മനസ്സിന് രണ്ട് തലമുണ്ട്, ബോധ മനസ്സും ഉപബോധ മനസ്സും. ഉപബോധ മനസ്സിനെ ഉയർത്തിയാൽ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റും, അത്ഭുതങ്ങൾ നടത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെന്ത് വേണമെന്ന് വെച്ചാൽ മനസ്സിനെ ട്യൂൺ ചെയ്യണം. അപ്പം നമ്മൾ APJ Abdul Kalam sir പറഞ്ഞതുപോലെ സ്വപ്നം കാണുക. ആദ്യം നമ്മളുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് കാണണം, പിന്നെ ആ ആഗ്രഹത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകണം. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ആ ആഗ്രഹങ്ങൾ കാണുമ്പോൾ അതിലോട്ടൊരു അടുപ്പം നമുക്കുണ്ടാവും. എനിക്കത് കിട്ടണം, എനിക്ക് എല്ലാത്തിനും A+ കിട്ടണമെന്ന് സ്കൂൾ വർഷ ആരംഭത്തിൽ തന്നെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് ആ A+ലോട്ട് അടുക്കും. അതിനിപ്പുറത്തൊന്നും കാണില്ല. മറ്റു കൂട്ടുകാരോടൊന്നും ഇടപെടാനോ കൂട്ടുകാരോടൊക്കെ പോയി സമയം ചെലവഴിക്കാൻ, മോശമായ കാര്യത്തിന് ചെലവഴിക്കാൻ തോന്നില്ല. കാരണം നമ്മുടെ ലക്ഷ്യം അവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു. അതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ആഗ്രഹം വരുമ്പോൾ മനസ്സിനൊരു പ്രത്യേകമായ ബലം വരും, ഒരു ആത്മവിശ്വാസം വരും. പക്ഷേ അതിനെന്ത് വേണം? നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനൊരു ശുദ്ധികലശം നടത്തണം. ഈ ശുദ്ധികലശം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് കുഴപ്പമുണ്ട്, ഭയമുണ്ട്, എനിക്കൊന്ന് പറ്റുമോ, പിന്നെ ആശങ്കയുണ്ട്, കണ്ടോ എനിക്ക് അത് ഈ എല്ലാവരും പറയുന്ന പോലെയൊക്കെ സാറ് പറയുന്ന പോലെ നടക്കുമോ എന്നുള്ള ആശങ്കയും സംശയവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അപകർഷാബോധം, അയ്യോ കഴിഞ്ഞ പരീക്ഷയ്ക്കൊന്നും എനിക്ക് അത്രയും മാർക്ക് കിട്ടിയില്ലല്ലോ, ഇനി വരുമെന്ന്. പിന്നെ വേറെ ചില കുട്ടികൾക്കുള്ള അഹങ്കാരമുണ്ട് കേട്ടോ, ഏത് ഇത്തിരി അഹങ്കാരമുണ്ടോ, ഇതൊക്കെയാണോ കാര്യം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ട് വരാം. പിന്നെ ചിലർക്ക് ഭയങ്കര ദേഷ്യം വരാം. അപ്പം ഇതൊക്കെ കളയണം, ഈ അപകർഷാബോധമൊക്കെ കളഞ്ഞ് നിരാശയും കളഞ്ഞ്. പിന്നെ ചില കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മാർക്ക് കിട്ടിയാൽ അതിലുള്ള അസൂയ, അതിനകത്തൊരു അസഹിഷ്ണുത, ഇതൊക്കെ കളയണം. പിന്നെ ഒരു ഗർവൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചില ഗർവ് കാണിക്കൽ, ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കുളിക്കുന്ന പോലെ നമ്മുടെ മനസ്സൊന്ന് ശുദ്ധമാക്കി എടുക്കണം. ശുദ്ധമാക്കി എടുത്ത ശേഷം നിങ്ങളുടെ മനസ്സിനോട് നിങ്ങളുടെ ആഗ്രഹത്തെ പറയുക. കറക്റ്റായിട്ട് പറഞ്ഞാൽ ആ കാര്യം മനസ്സ് നേടിത്തന്നിരിക്കും.
അതെ സാർ, thank you sir.